തൃശ്ശൂരിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് യാത്ര ചെയ്ത ഒരു യുവതി K S R T C ബസ്സിൽ പ്രസവിച്ചതുമായി ബന്ധപ്പെട്ട് കണ്ടക്ടറെ ഞങ്ങൾ ബന്ധപ്പെടുകയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഒരു പ്രതികരണം ജീവനക്കാരനിൽ നിന്നും ലഭിച്ചത് ചില്ലറക്കാര്യത്തിനാണ്. ആ പ്രതികരണം ഞങ്ങൾ പുറത്തുവിടുന്നു.
നമസ്കാരം, അജയനാണോ?
അതെ അതെ അതെ.
എന്തായാലും നിങ്ങളുടെ ഒരു പുണ്യപ്രവൃത്തി ഗംഭീരമായിട്ട് കേൾക്കുന്നുണ്ട്.
ആ, thank you.
ആ, എവിടെ വെച്ചാ സംഭവം ഉണ്ടായത്?
ഈ അമലയുടെ കുറച്ച് അവർ അവിടുന്ന് കയറുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഇത് തോന്നി. ഞാൻ ബെല്ലടിച്ച് നിർത്തിയിട്ട് അവർ ഇരുന്നതിന് ശേഷമാണ് വണ്ടി എടുത്തത്. പൂർണ്ണ ഗർഭിണിയാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ അവർ കുറ്റിപ്പുറത്താണ് ടിക്കറ്റ് എടുത്തത്. ഞാൻ ഒരിക്കൽ ചോദിക്കാൻ നോക്കി നിങ്ങളെ കൂടെ ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ.
ആ
പിന്നെ ഞാൻ വിചാരിച്ചു ഒരു മണിക്കൂർ കൊണ്ട് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ പറയുന്നത് എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കണം, എനിക്ക് പെയിനാവുന്നു.
ഉം.
അപ്പോൾ ഞാൻ ബെല്ലടിച്ച് നിർത്തി ഡ്രൈവറോട് പറഞ്ഞ് പിന്നെ നമുക്ക് ഓട്ടോ വിളിക്കാമെന്നൊക്കെ പറയുമ്പോഴേക്ക് ഇവർക്ക് അസഹ്യമായ വേദന. പിന്നെ ആരോ കുട്ടി പുറത്ത് വരുന്നുണ്ട് എന്ന് പറയുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നേരെ തിരിച്ച് നേരെ അമലയിലേക്ക് കയറ്റി.
അപ്പൊ എവിടെ എവിടെ എത്തിയിട്ടാണ് നിർത്തിയത്?
ആ അമലയുടെ കുറച്ച് മുന്നോട്ടെത്തി, അമല ഹോസ്പിറ്റലില്ലേ, അത് കഴിഞ്ഞിട്ട് ലേശം ആ പേരാമംഗലം പേരാമംഗലം.
ആ, പേര പേരാമംഗലം. ഉം, ഉം.
എന്നിട്ട് നേരെ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാൻ പറ്റുമെന്ന് സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ബസ് കയറ്റി. പിന്നെ എല്ലാവരും വന്നു, അവർ നേഴ്സും ഡോക്ടേഴ്സൊക്കെ വന്നു.
അതെല്ലേ.
നമ്മൾ ഡോക്ടേഴ്സ് ആ ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഇതൊരു ക്രെഡിറ്റ് ആയിട്ട് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പറഞ്ഞൊന്നുമില്ല. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടുന്ന് പോന്നല്ലോ.
രണ്ട്.